ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തായിരുന്നു, ട്രംപിന് മുന്നേ നടന്ന ഒരു അറ്റാക്ക് പ്ലാൻഡ് ആയിരുന്നുവെന്ന്, അദ്ദേഹത്തിന് നേരെ നടന്ന വെടിവെപ്പ്. നിങ്ങൾക്ക് ട്രംപിനെ പറ്റി ശരിക്കും അറിയാത്തതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ അതിന് നല്ല നല്ല രസകരമായ കമൻറ്റുകളുമായിട്ട് വന്നു. നീ പോടാ പൊട്ട, പോടാ മരപ്പൊട്ട. ഓഹ്, പിന്നെ നമ്മളെ കുടുംബത്തിനെ കുറച്ച് വിളിച്ചായിരുന്നു. നമുക്കെന്ത്, അതൊക്കെ നമ്മൾ റിപ്പോർട്ടടിച്ച് നമ്മൾ വിട്ട് പോകാൻ പറ, അതൊക്കെ നമ്മൾ ക്ഷമിച്ചു. പിന്നെ അടുത്തത്, ട്രംപിനെ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ചാടുന്നത്. അതായത് യു എസ് ക്യാപിറ്റൽ അറ്റാക്ക് ചെയ്ത് എനിക്ക് അധികാരം പിടിക്കണമെന്ന് പറഞ്ഞ ആൾ, അതാണ് ട്രംപ്. ആ ട്രംപിനെയാണ് നിങ്ങൾ പറഞ്ഞത്. ഏകദേശം പതിനെട്ടോളം സ്ത്രീകളാണ് ട്രംപിനെതിരെ സെക്സ്വൽ അലിഗേഷൻസിന് കേസ് ഫയൽ ചെയ്തേക്കുന്നത്. പതിനെട്ടോളം വനിതകൾ. പറഞ്ഞു വരാനത് ട്രംപ് അമേരിക്കയിലെ ചെറിയൊരു ജോണി സിൻസൊക്കെ ആയിട്ട് വരും. അയാളുടെ സ്വഭാവം അത് തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു ഇത്രയും കോടീശ്വരനായ ട്രംപിന് എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ആവണമെന്ന് പറയുന്നത്? എന്തുകൊണ്ട്? അതിന് പിന്നിലുള്ള റീസൺസ് വളരെ സിമ്പിളാണ്. അയാൾ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ അയാളുടെ കമ്പനികൾക്ക് വേണ്ടി അയാൾക്ക് വൻതോതിലുള്ള നിക്ഷേപം സ്വീകരിക്കാൻ സാധിക്കും. ആ ഒരു നിക്ഷേപത്തിലൂടെ മാത്രം അങ്ങേർക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ പറ്റും. ഇപ്പോഴും കോടീശ്വരനാണ്. പിന്നെ ഈ ഒരു നിക്ഷേപം സ്വീകരിക്കുന്നതിലൂടെ മാത്രം അങ്ങേർ സമ്പാദിക്കുന്ന തുക കൊണ്ടായിരിക്കും ബാക്കി ഫ്യൂച്ചർ പ്ലാൻസ് എല്ലാം അങ്ങേർ നടത്തുന്നത്. പിന്നെ അമേരിക്കൻ ഇലക്ഷനെ വരെ സ്വാധീനിക്കാൻ കഴി ചെയ്തു. അതായത് കഴിഞ്ഞ മുമ്പത്തെ തവണ, അതായത് ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്ത് നടന്ന ഇലക്ഷനെ വരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ ട്രംപിനെതിരെ ഒരു കേസ് നിലനിൽപ്പുണ്ട്. ആ കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള നാടകമാണിത്. പിന്നെ വീണ്ടും അധികാരത്തിൽ വരുവാണെങ്കിൽ നമ്മളിവിടെ സ്തുതികൊട്ടി പാടുന്ന കണക്ക് നമ്മൾക്ക് ഇന്ത്യക്കാർക്കോ നമ്മൾ എൻ ആർ ഐസിനോ നല്ല കാലമൊന്നുമല്ല വരാൻ പോകുന്നത്. അവിടെയും സ്വദേശിവൽക്കരണം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതൊന്നും അറിയാതെ ഇവിടെ കിടന്ന് കുരുപൊട്ടുന്ന ചില മൗന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിനക്കൊന്നും അമേരിക്കയിലും പോകത്തില്ല, നീയൊക്കെ ഇവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന കമൻസിനോടും വീഡിയോസിനോടും നിനക്കൊക്കെ സംസാരിക്കണമെങ്കിലോ കമൻ്റ് ഇടണമെങ്കിലോ കമൻ്റ് ഇട്ടു, അത് സഭ്യമായ ഭാഷയിൽ. അതിൻ്റെ അപ്പുറത്തെ ഭാഷയിൽ പറയാൻ നമുക്ക് സാധിക്കും. പക്ഷേ ചെയ്യിപ്പിക്കരുത് നമ്മളെ കൊണ്ട്, കേട്ടല്ലോ.